അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ട ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയുണ്ട്. ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന കൊടക്കാട് ഭാഗത്തുള്ള ഒരു തങ്ങളെക്കുറിച്ച്, തങ്ങളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരാളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ പല ആളുകളും യൂട്യൂബിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ കാണുന്നവരാണ്. കുറച്ചായിട്ട് അദ്ദേഹത്തിൻ്റെ ചില വാക്കുകളും പ്രവർത്തനങ്ങളും ഒരിക്കലും തന്നെ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത രൂപത്തിൽ വരികയും അതിനെ ചില ആളുകൾ, ഒരുപാട് ആളുകൾ എതിർക്കുകയും ചെയ്യുന്ന ഒരു സംഭവം നമ്മൾ കാണാറുണ്ട്. തലപ്പാവ് ധരിച്ച പണ്ഡിതന്മാർ വരെ തന്നെ, പരിശുദ്ധ ദീനെ മനസ്സിലാക്കിയ പണ്ഡിതന്മാർ തന്നെ അദ്ദേഹത്തിൻ്റെ പല ആശയങ്ങളെയും വിമർശിക്കുന്നതായിട്ട് നമ്മൾ കാണപ്പെടാറുണ്ട്. കാരണം അതുകൊണ്ട് അത് ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ തെറ്റുകൾ സംഭവിക്കുകയും പല രൂപത്തിൽ സംസാരം കൊണ്ടും പ്രവർത്തനങ്ങളെ കൊണ്ടുമൊക്കെ അത് പിന്നെ വളച്ചൊടിക്കുന്ന രൂപത്തിലും മറ്റുമൊക്കെ ആകുന്നത് കൊണ്ടാണ് വീണ്ടും അദ്ദേഹത്തെ ഇങ്ങനെ പിന്നെ തിരുത്തേണ്ട രൂപത്തിൽ പരസ്യമായിട്ട് തെറ്റ് ചെയ്യുമ്പോൾ, പരസ്യമായിട്ട് പലതും വിളിച്ചു പറയുമ്പോൾ, അതുകൊണ്ടാണ് പരസ്യമായിട്ട് തന്നെ പല ആളുകളും ഈ ഒരു വിഷയത്തെ സമൂഹത്തിൻ്റെ മുമ്പിൽ തുറന്നു കാട്ടി അവതരിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ചില ഒരുപാട് തട്ടിപ്പ് പോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ, ചിലപ്പോൾ ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ടെങ്കിലും ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കേണ്ട രൂപത്തിലാണ് നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ടത്. ആ എത്തിക്കേണ്ട രൂപങ്ങൾ മാറുമ്പോഴാണ് എൻ്റെ പ്രിയമുള്ളവരെ പല ആളുകളും ഇത് തട്ടിപ്പാണ്, ഇത് കള്ളത്തരങ്ങളാണ് പല രൂപത്തിലേക്ക് ഇന്ന് ആളുകൾ അതിനെ കാണപ്പെടുന്നത്. പക്ഷേ ചിലതിൽ എന്തെങ്കിലുമൊക്കെ ഹൈറുണ്ടാവാം. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പല ആളുകളെ കുറിച്ചോടും അന്വേഷിക്കുമ്പോൾ പല ആളുകളും പറയും, ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഞങ്ങൾക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്, ആ കാര്യങ്ങൾ ഞങ്ങൾക്ക് ശരിയായിട്ടുണ്ട്, റാഹത്തായിട്ടുണ്ട് എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ സമൂഹത്തിൻ്റെ മുമ്പിൽ പേരെടുക്കേണ്ടതും സമൂഹത്തിൻ്റെ മുമ്പിൽ ആളുകളായിട്ട് മാറേണ്ടതും സമൂഹത്തിൻ്റെ മുമ്പിൽ സന്ദേശങ്ങൾ കൊടുക്കേണ്ടതും നന്മക്കായിരിക്കണം. നമുക്ക് നമ്മുടെ പേരെടുക്കേണ്ടത്, ഇപ്പൊ നോക്കൂ, കേരളത്തിൽ തന്നെ എത്ര തരം തങ്ങ എത്ര വിഭാഗത്തിൽപ്പെട്ട തങ്ങന്മാരുണ്ട്. ജമലുല്ലൈലി തങ്ങന്മാ തങ്ങന്മാരുണ്ട്, ജിഫ്രി തങ്ങന്മാരുണ്ട്. ഇവരൊക്കെ നമുക്ക് നേതൃത്വം നൽകുന്ന ആളുകളാണ്. ഇവരൊക്കെ സമൂഹത്തിന്റെ മുമ്പിൽ അറിയപ്പെടുന്ന അവരുടെ നിലപാടിലൂടെയാണ്, സത്യസന്ധമായിട്ടുള്ള സംസാരത്തിലൂടെയും നിലപാടിലൂടെയുമാണ് അവരൊക്കെ ഇന്ന് സമൂഹത്തിന്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. ആ രൂപത്തിലാണ് നമ്മളൊക്കെയായി മാറേണ്ടത്. നമ്മൾ അല്ലാതെ എന്തെങ്കിലും കോപ്രായത്തരങ്ങൾ കാട്ടിയിട്ടോ അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുമ്പിൽ ആളാകാൻ വേണ്ടി സംസാരിച്ചു കൊണ്ടോ അല്ലെങ്കിൽ മറ്റു പ്രവർത്തനങ്ങളോ ചെയ്തുകൊണ്ടോ ആകരുത് നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ പിന്നെ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കേണ്ടതും. എന്നാൽ ഇവയടുത്ത് അദ്ദേഹത്തിന്റെ മജ്‌ലിസുകളൊക്കെ നോക്കിയാൽ തന്നെ നമുക്ക് കാണാം, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന്റെ ലൈവിലും അതുപോലെ തന്നെ ഒരു പരിപാടി കൊടക്കാട് വെച്ചാലൊക്കെ മണ്ണാർക്കാട് ഭാഗത്തുള്ള അല്ലെ പിന്നെ കൊടക്കാട്, പാലക്കാട് ജില്ലയിൽപ്പെട്ട കൊടക്കാട് എന്ന് പറയുന്ന ഈ സ്ഥലത്തൊക്കെ വെച്ച് നടത്തിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ മജ്‌ലിസിലൊക്കെ പങ്കെടുക്കാറുണ്ട്. പല ആളുകൾ സ്വലാത്തിനും മറ്റുമൊക്കെ പോകാറുണ്ട്. അദ്ദേഹം സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയിട്ടാണ് അദ്ദേഹം ഈ മജ്‌ലിസ് തുടങ്ങുന്നതും മജ്‌ലിസ് നടത്തുന്നതൊക്കെ. ആ സ്വലാത്തുൽ ഫാത്തിഹിന് വലിയൊരു ബർക്കത്തുണ്ട്. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കുള്ള പവിത്രമായ സ്വലാത്താണ്. ആ സ്വലാത്തിനെ ഇന്ന് മഹത്തുക്കളായ ഒരുപാട് പണ്ഡിതന്മാർ, ഒരുപാട് മശായിഖന്മാർ പല ആളുകൾക്കും കൈമാറുകയും അതിലൂടെ ഒരുപാട് നന്മകൾ കണ്ടെത്തിയതും അതിലൂടെ തന്നെ ജീവിതം സുന്ദരമാകുന്നതും ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് സ്വപ്ന ദർശനം വരെ എത്തിയ ഒരുപാട് ആളുകളുടെ സംഭവങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്.
എന്നാൽ ഈ അടുത്ത് അദ്ദേഹത്തിന്റെ ഒരു മജ്‌ലിസിൽ നടന്നൊരു സംഭവം കാണാനിടയായി. അദ്ദേഹത്തിന്റെ മജ്‌ലിസിൽ കണ്ടത് അദ്ദേഹം തേന് ആ മജ്‌ലിസിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു തേന് കൊടുക്കുമ്പോൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുക, തൊട്ടടുത്തുള്ള ഹൈന്ദവരായ സഹോദര സഹോദരിമാരെ നിങ്ങൾ ഗുരുവായൂരപ്പനെ അവിടുന്ന് വിളിച്ചുകൊണ്ട് അതിലേക്ക് ഊതുക എന്നൊക്കെയുള്ള രൂപത്തിലുള്ള ചെറിയ സംസാരം. നം ഒരു മുസ്ലിമിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ മതങ്ങളെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും അവരെ ആരാധ വസ്തുക്കൾ ആരാധനാലയങ്ങളെ ബഹുമാനിക്കാനും നമ്മൾ പഠിക്കണമെന്നാണ് പരിശുദ്ധ ദീൻ നമ്മൾ പഠിപ്പിക്കുന്നത്. പക്ഷെ നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് പരിശുദ്ധമായ തൗഹീദാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ഏകനായ ഇലാഹ്. ആ അവിടുത്തെ പരിശുദ്ധമായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലെ, അബ്ദുഹു വ റസൂലു, അള്ളാഹുവിന്റെ അടിമയാണ്, അവിടുത്തെ റസൂലാണ്. ആ റസൂലുള്ള വിശ്വാ വിശ്വാസവും അവിടുത്തെ സ്നേഹവും ബന്ധവുമാണ് നമ്മൾ പഠി പഠിപ്പിച്ചു കൊടുക്കുന്നത്. പരിശുദ്ധ ദീനിന്റെ ആ തൗഹീദ് ഇതാണ് നമ്മൾ സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കേണ്ടത്. അല്ലാതെ മറ്റുള്ള മതസ്ഥർ ആ ഒരു കാര്യങ്ങൾ അവരുടേതായിട്ടുള്ള ശൈലികൾ, അത് അവരുടേതായിട്ടുള്ള രീതികൾ, അത് അവർ കൊണ്ട് നടക്കേണ്ടതാണ്. അത് നമുക്കുള്ളതല്ല, അതിൽ നമ്മളല്ല കൈക്കടത്തേണ്ടത്, അത് അവരുടേതായിട്ടുള്ള കാര്യങ്ങളാണ്. ലക്കും ദീനുക്കും വലിയ ദീൻ, നമുക്ക് നമ്മുടെ മതം, മറ്റുള്ളവർക്ക് അവരുടെ മതം എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത് വെറുതെയാണോ? നമുക്ക് അദ്ദേഹം പറഞ്ഞ ആ ഒരു വാക്ക് നമുക്കൊന്ന് കേൾക്കാം.
അതുപോലെ ഹൈന്ദവരായ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓരോട് ഗുരുവായൂരപ്പന് എവിടെ ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടു നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്തേ. അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ. ചീരിന് കൊടുക്കുമ്പോ സലാത്തുൽ ഫാത്തിഹ കേട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അത് കൊള്ളാവും. വെറുതെ വന്നതില്ലാതെയോ. ചീരിന് ചീരിന് പറയുന്നത് സലാത്തുൽ ഫാത്തിഹ തട്ടിപ്പറിച്ച. ആ അപ്പൊ സലാത്തുൽ ഇപ്പൊ നോക്കാം, നിങ്ങള് ഒരു മനസ്സിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ അല്ലേ? ഈ പതിനായിരക്കണക്കിന് ആൾ ഒരുമിച്ച് കൂടി ഒരു ഒരാളെ ഡബ്ബർ ഫുള്ളാ കല്യാണൊക്കെ എന്താവുന്നു എനിക്കൊന്നും മദ്യം തോന്നുന്നില്ല. ജലീൽ ഫൈസി പറഞ്ഞ പോലെ രാവിലെ ഏഴ് മണിക്ക് തന്നെ ഇൻഷാ അല്ലാഹ് ജനസാഗരായിരിക്കും. ഒമ്പത് മണിക്ക് നിക്കാഹ് തുടങ്ങും കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് തേനി തുറന്നോ? തോന്നില്ല, തുടങ്ങില്ല. എന്നാൽ ഇൻഷാ അല്ലാഹ് നിയ്യത്ത് വെക്കാൻ പോവാണ്. ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങൾക്ക് ഉണ്ടല്ലേ? അള്ളാഹു വന്നത് അള്ളാഹു വെറുതെയാക്കാതിരിക്കട്ടെ.
ആമീൻ,
തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഒരു സന്തോഷ വാർത്ത അള്ളാഹു അറിയിക്കട്ടെ.
ആമീൻ.
അപ്പൊ എല്ലാവരും നീച്ചിക്ക്, എല്ലാവരും നീച്ചിക്ക്, എല്ലാവരും നീച്ചിക്ക്.
കണ്ടില്ലേ, ഇതാണ് ആ സോഷ്യൽ മീഡിയയിൽ നമുക്ക് മുമ്പിലൂടെ ഇന്നും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു വാർത്ത. ഏറ്റവും കൂടുതൽ സങ്കടം എന്ന് പറയുന്നത് അവിടെയും തലപ്പാവ് ധരിച്ച, തോളിൽ ഒല്ലയിട്ട, താടി വെച്ച, ദർസിൽ പഠിച്ച ബിരുദധാരികളായ പണ്ഡിതന്മാർ അവിടെയുണ്ട്. ഞങ്ങ നമ്മൾ തൗഹീദാണ് തങ്ങളെ പ്രചരിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു മനസ്സും ഒരു പക്വതയും അവരുടെ കാണിച്ചിട്ടില്ല എന്നതാണ്. നമ്മൾ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ദീനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ മഹത്വങ്ങളും അവിടുത്തെ സിഫാത്തുകളും നമ്മൾ പഠിപ്പിച്ചു വരുമ്പോൾ, സമൂഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ അവിടെ കൂടിയ വിശ്വാസികളുടെ അവസ്ഥ പിന്നെ എന്താണ്? അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരായ വിശ്വാസികളുടെ അവസ്ഥ പിന്നെ എന്താണ്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരുടേതായിട്ടുള്ള അവിടെ ഹൈന്ദവർ വന്നിട്ടുണ്ടെങ്കിൽ, അവിടെ ക്രൈസ്തവർ വന്നിട്ടുണ്ടെങ്കിൽ, മറ്റു മതസ്ഥരായ ആളുകൾ ആ മജ്‌ലിസിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർ ഈ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വം കൊണ്ട് മാത്രം വന്നതായിരിക്കും. ആ സ്വലാത്തുൽ ഫാത്തിഹ കൊണ്ട് മാത്രം വന്നതാണ്. മനസ്സിലാക്കണം. അവിടെ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി അതിപരിശുദ്ധമായ ദീനിനെ മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ഇരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആ എവിടെ നിന്ന് വരുന്ന ആളുകളാണെങ്കിലും അവരതിനെ മനസ്സ് അനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട് സ്നേഹം കൊണ്ട് വന്ന ആളുകളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധമായ ദീനിനെയാണ് നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. ദീനിൻ്റെ ആശയങ്ങളായാണ്. ദീനെന്ത് പറഞ്ഞോ ചെയ്യരുതെന്ന് പറഞ്ഞതിന് ചെയ്യരുത് എന്നും ചെയ്തോളൂ എന്ന് പറഞ്ഞതിനെ ചെയ്യാനുമാണ് നമ്മൾ പ്രചരണം നടത്തേണ്ടത്. അല്ലാതെ മറ്റൊരു രൂപത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്രചരണങ്ങൾ മാറിയാൽ അത് വലിയ അപകടമാണ് നമുക്ക് സൃഷ്ടിക്കുന്നത് എന്നുള്ള ഏറ്റവും വലിയൊരു ഉത്തമമായ ഒരു മാതൃക നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ പല രൂപത്തിലുള്ള തട്ടിപ്പുകളുടെ വീഡിയോകൾ പുറത്തു വരുമ്പോഴും ഇതൊക്കെ തട്ടിപ്പിൻ്റെ ഇനങ്ങളിലായിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ കാണപ്പെടുന്നു എന്ന്, പരിശുദ്ധ ദീനിൻ്റെ പേരിൽ കാണപ്പെടുന്നു എന്നറിയുമ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകും, ഹൃദയം വേദനിച്ചു പോവുകയാണ്. ഇതിൻ്റെയൊക്കെ ഭാഗമാകുന്ന, ഇതിനൊക്കെ മുമ്പിലേക്ക്, ഇതിൻ്റെ കാര്യങ്ങളിലേക്ക്, ഇതിനൊക്കെ ഭാഗമായി നമ്മുടെ തലപ്പാവ് ധരിച്ചവരും കറുത്ത തൊപ്പി ധരിച്ചവരുമൊക്കെ മുമ്പിൽ വരുന്നു എന്നറിയുമ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടം നമ്മുടെ മനസ്സിനകത്ത് തോന്നുകയാണ്. നമുക്ക് നമ്മുടെ ദീൻ, മറ്റുള്ളവർക്ക് മറ്റുള്ള അവരുടെ അവരുടേതായിട്ടുള്ള ദീൻ. എന്നാൽ നമ്മൾ അവരെയും കുറ്റം പറയേണ്ട, അവർ നമ്മെയും കുറ്റപ്പെടുത്താൻ പാടില്ല. അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നമുക്കറിയാലോ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് മറ്റുള്ള മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ നിന്ന് അതിനെ കുറ്റം പറയുകയോ ചീത്ത പറയുകയോ തെറിവിളിക്കുകയോ ആക്രമിക്കുകയോ ചെയ്യുന്നവനൊന്നും എന്നിൽ പെട്ടവനല്ലെന്ന് സൂചിപ്പിച്ച പ്രവാചകന്റെ അനുയായികളാണ് നമ്മൾ. അതുകൊണ്ട് മറ്റുള്ള മതസ്ഥർ അവർ ജീവിക്കട്ടെ, അവരെ നമ്മൾ സ്നേഹിക്കണം, ബഹുമാനിക്കണം. നിന്റെ അയൽവാസി പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ എന്നാ പറഞ്ഞത്, നീ വയറ് നിറക്കുന്നുണ്ടെങ്കിൽ എന്നിൽ പെട്ടവനല്ല അയൽവാസി. അവിടെ മുസ്ലിം അയൽവാസി എന്ന് പറഞ്ഞിട്ടില്ല, ഏ അല്ലെങ്കിൽ നിന്റെ കൂടപ്പിറപ്പ് എന്ന് പറഞ്ഞിട്ടില്ല. ഏ അവിടെ ഒരു നിന്റെ അയൽവാസി എന്നാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. അവിടെ ഹൈന്ദവനും ക്രൈസ്തവനെയും മനുഷ്യൻ എന്നാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നമ്മുടെ മതമൂല്യങ്ങളിൽ നിന്നുകൊണ്ട് മതത്തിൻ്റെ ഉള്ളറയിൽ നിന്നുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കണം. പല ആളുകളും ഇവിടെ ഞങ്ങൾ മനുഷ്യരായി ജീവിച്ചാൽ പോരെ, മനുഷ്യർ മനുഷ്യർ എന്ന് പറയുന്നുണ്ടാകും. ഏ എന്നാൽ ഈ മനുഷ്യരാണ് എങ്കിലും സ്വന്തം മതത്തെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും നമ്മൾ പഠിക്കുകയും അതോടൊപ്പം മറ്റുള്ള മതസ്ഥരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ മതമൂല്യങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് അള്ളാഹു താല റബ്ബിനെ മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.